Salisa clean Kerala Kasaragod.
Salisa Clean Kerala brought you by Salisa Educational Solutions and Research Centre. Host partner Green Community. Travel partner Rajab Express. Co sponsored by Crest Floor Cleaner.
സംശയമേ വേണ്ട, ഫ്ലോർ ക്ലീനർ ക്രസ് തന്നെ മതി.
ഇപ്പോൾ ഹൃദ്യമായ വിവിധ സുഗന്ധങ്ങളിൽ.
മാലിന്യമുക്ത കേരളത്തിനായുള്ള ജീവൻ ടിവിയുടെ ജനകീയ ഇടപെടലായ സാലിസ ക്ലീൻ കേരളയുടെ പര്യടനം കാസർഗോട്ട് പുരോഗമിക്കുന്നു. കാസർഗോഡ് മുനിസിപ്പൽ മൈതാനത്ത് നടന്ന ആദ്യ ചിത്രീകരണത്തിൽ മാലിന്യത്തിന്റെ തീക്ഷ്ണതയും തീവ്രതയും ചർച്ചയായി.
പതിയെ തുടങ്ങിയ ചർച്ചയിൽ പതിവ് പോലെ വ്യാപാര സമൂഹത്തെ കുറ്റപ്പെടുത്തുന്ന വാദങ്ങളാണ് ആദ്യം ഉയർന്നു വന്നത്. ഇടയ്ക്ക് മുനിസിപ്പാലിറ്റിയുടെ വീഴ്ചകളും ചർച്ചയിൽ നിറഞ്ഞു നിന്നു. ഇതിനിടെ ജി എച്ച് എം എന്ന അഴിമതി വിരുദ്ധ സംഘടന തുമ്പൂർ പുഴ പ്രോജക്ട് നടപ്പാക്കാൻ മടികാണിക്കുന്ന മുനിസിപ്പാലിറ്റി നിലപാടിനെ വിമർശിച്ച് രംഗത്ത് വന്നതോടെ ചർച്ച ചൂടുപിടിച്ചു. മുനിസിപ്പൽ ക്ഷേമകാര്യ standing committee chairman K M Abdul റഹ്മാന്റെ മറുപടി ജി എച്ച് എം പ്രതിനിധികൾ ചോദ്യം ചെയ്തതോടെ ചർച്ച ബഹളത്തിൽ കലാശിച്ചു.
ക്യാരി ബാഗുകൾ അൻപത് മൈക്രോണിന് താഴെയുള്ള ക്യാരി ബാഗുകളിൽ കാസർഗോഡ് നിന്ന് സാധനം വാങ്ങിയില്ല എന്ന് കാസർകോട്ട് ജനങ്ങൾ തീരുമാനിച്ചാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്ന നഗരസഭയുടെ പദ്ധതി പരിപൂർണമായി വിജയിപ്പിക്കാൻ കഴിയുമെന്ന് ഉറപ്പ് ഞങ്ങൾ നൽകും.
ഇത് നിരോധിച്ചാലൊന്നും ഇവിടെ പ്ലാസ്റ്റിക് നിന്ന് പോവില്ല.
ഒരു ജി എച്ച് എമ്മിന്റെയും പദ്ധതിയല്ല ഇത്, ഞങ്ങളുടെ പദ്ധതിയാണ്, കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെ പദ്ധതി.
പഴം പൊരിച്ചത് തിന്നത്, അതിൽ പഴം പൊരി ചുറ്റി തിന്നതാണ്. ഡസ്റ്റ്ബിൻ ഡസ്റ്റ്ബിൻ പ്രൊജക്ട് കണ്ടിരുന്നോ? നിങ്ങൾ ഡസ്റ്റ്ബിൻ പ്രൊജക്ട് കണ്ടിരുന്നോ?
അവതാരകൻ ഷൗക്കത്തലി എരോത്തിന്റെ സമയോചിതമായ ഇടപെടൽ രംഗം ശാന്തമാക്കി. ഒടുവിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ കാസർഗോഡിനെ പ്ലാസ്റ്റിക് വിമുക്ത നഗരമാക്കുമെന്ന നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഉറപ്പോടെയാണ് ചർച്ച അവസാനിപ്പിച്ചത്. സാലിസ ക്ലീൻ കേരളയുടെ ചിത്രീകരണം രണ്ട് ദിവസം കൂടി കാസർഗോഡ് തുടരും. Jeevan news, Kasaragod.
Salisa Clean Kerala brought you by Salisa Educational Solutions and Research Centre. Host partner Green Community. Travel partner Rajab Express. Co sponsored by Crest Floor Cleaner.
സംശയമേ വേണ്ട, ഫ്ലോർ ക്ലീനർ ക്രസ് തന്നെ മതി.
ഇപ്പോൾ ഹൃദ്യമായ വിവിധ സുഗന്ധങ്ങളിൽ.